പ്രണയ വിവാഹമായിരുന്നു ആര്യയുടെ ആദ്യ ബന്ധം. പഠനകാലത്ത് തുടങ്ങിയ ബന്ധം കൃത്യം പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ വിവാഹത്തിലുമെത്തി. വീട്ടുകാരുടെയെല്ലാം സമ്മതപൂർവ്വം നടന്ന ആ ബന്ധം പക്ഷേ അധികകാലം നീണ്ടില്ല. മകൾ ജനിച്ച് അധികകാലം നീളുന്നതിന് മുമ്പ് തന്നെ ഇരുവരും വേർപിരിഞ്ഞു. തുടർന്ന് ദാമ്പത്യബന്ധം വേർപെടുത്തുകയും ചെയ്തു. മൂന്ന് വർഷം മുമ്പാണ് ആര്യയുടെ മുൻ ഭർത്താവ് രോഹിത് വിവാഹം കഴിച്ചത്. നടി അർച്ചന സുശീലന്റെ ചേട്ടൻ കൂടിയാണ് ആര്യയുടെ മുൻ ഭർത്താവ്. പിന്നാലെ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള വിവാഹചിത്രം രോഹിത് പങ്കുവച്ചപ്പോൾ ആര്യ അതിന് ലൈക്ക് അടിച്ചതും ആശംസകൾ അറിയിച്ചതുമെല്ലാം വാർത്തകളായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആര്യ രണ്ടാം വിവാഹം കഴിച്ചപ്പോൾ ആ വിവാഹത്തിന് ആശംസകൾ അറിയിക്കാൻ പോയിട്ട് കണ്ട ഭാവമേ നടിക്കുന്നില്ല രോഹിത്. രോഹിത്തിന്റെ വിവാഹത്തിന് മകൾ ഖുഷിയെ വിവാഹത്തിൽ പങ്കെടുപ്പിക്കുകയും എല്ലാം ചെയ്തിരുന്നു. വേർപിരിഞ്ഞെങ്കിലും മകളുടെ എല്ലാ കാര്യത്തിലും രോഹിത്തും ഭാര്യയും എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ ഫോളോ ചെയ്യുന്ന ആര്യ രോഹിത് പങ്കുവയ്ക്കുന്ന എല്ലാ വീഡിയോകൾക്കും ലൈക്ക് ഇടാറുണ്ട്. ആര്യയുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ രോഹിത് ഇട്ട പോസ്റ്റും ചർച്ചയായിരുന്നു. ആര്യയുടെയും രോഹിത്തിന്റെയും മകൾ ഖുഷിക്കും രണ്ടാമത്തെ മകൾക്കും ഒപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് രോഹിത് അന്ന് എത്തിയത്. ഈ ചിത്രത്തിന് ആര്യ ലൈക്കും ചെയ്തിരുന്നു. ആര്യ രോഹിത്തുമായി പിരിഞ്ഞെങ്കിലും ഇപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിന്റെ തെളിവുകളാണ് രോഹിത് ഇടുന്ന പോസ്റ്റിന് നേരെ ആര്യ ഇടുന്ന ലൈക്കുകൾ. രോഹിത്തുമായുള്ള ബന്ധം പിരിയാൻ കാരണം പൂർണ്ണമായും തന്റെ തെറ്റ് തന്നെയാണെന്ന് ഒരിക്കൽ ആര്യ തുറന്നു പറഞ്ഞിരുന്നു. ഡിവോഴ്സിന് ശേഷം ആര്യയ്ക്കൊപ്പമാണ് മകളുടെ ജീവിതം. എന്നാൽ സ്കൂൾ അവധി വരുന്ന സമയത്തെല്ലാം രോഹിത്തിന്റെ അടുത്തേക്ക് മകൾ ഖുഷി പോവുകയും ചെയ്യും. വീട്ടിലെ മറ്റു വിശേഷ ദിനങ്ങളിലും ഖുഷി അച്ഛനരികിലേക്കെത്തും. മകൾ ഖുഷിയുടെ എല്ലാ വിശേഷങ്ങളും രോഹിത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കാറുണ്ട്. രോഹിത്തിന്റെയും കുടുംബത്തിന്റെയും സന്തോഷ നിമിഷങ്ങൾക്കെല്ലാം ആദ്യ ഭാര്യയായ ആര്യ ആശംസകൾ അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ വിവാഹ ആഘോഷത്തിലാണ് ആര്യയും സിബിനും കൂട്ടുകാരുമെല്ലാമുള്ളത്. ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹ ആഘോഷമായിരുന്നു ആര്യയുടെയും സിബിന്റേതും. ഏറെ വർഷങ്ങളായുള്ള സൗഹൃദമാണ് ആര്യയുടെയും സിബിന്റേതും. എന്നാൽ ഈ ബന്ധത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ അറിഞ്ഞത് ഏഷ്യാനെറ്റിലെ സ്റ്റാർ മ്യൂസിക്കിലൂടെയാണ്. ആര്യയുടെ എല്ലാ വിഷമഘട്ടത്തിലും കൂടെയുണ്ടായിരുന്ന സിബിന്റെ സാന്നിധ്യം ആര്യയുടെ മനസ്സിളക്കുകയായിരുന്നു. നടി, അവതാരക എന്ന നിലയിലും ഏറെ പ്രശസ്തിയുള്ള താരമാണ് ആര്യ. ഇടയ്ക്ക് ബിഗ് ബോസിലെത്തിയപ്പോൾ ഏറെ സൈബർ ബുള്ളിങ് നേരിട്ട താരം കൂടിയാണ് ആര്യ. ബിഗ് ബോസിൽ മത്സരിച്ചതിന് ശേഷമാണ് ആര്യ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കാഞ്ചീപുരം എന്ന തന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് താരം.